എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എൻ്റെ റെസിപ്പി ഇഷ്ടമായാൽ ആദ്യം തന്നെ എനിക്ക് ലൈക്ക് ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇതിനായിട്ട് ഞാനൊരു കടായി ചൂടാക്കുന്നുണ്ട്. അതിലേക്ക് 2 കഷ്ണം പട്ട, 3 ഗ്രാമ്പു, 2 ഏലക്ക, അതുപോലെ 2 ടീസ്പൂൺ മുഴുവൻ മല്ലിയും അര ടീസ്പൂൺ പെരുംജീരകവും എരിവിനായിട്ട് 4 വറ്റൽമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് നമുക്ക് കൈവിടാതെ ഇളക്കി നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഇതാ ഇതുപോലെ. ഇതിൽ ഞാൻ എണ്ണയൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല, അതുകൊണ്ട് കൈവിടാതെ നമ്മൾ ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം. ഫ്ലെയിമും അതുപോലെ തന്നെ മീഡിയം ടു ലോ ഫ്ലെയിം ആക്കി വെച്ചിട്ട് വേണം അത് റോസ്റ്റ് ചെയ്തെടുക്കാൻ. ഇതാ ഇപ്പോൾ ഇവിടെ ഏകദേശം എല്ലാം നന്നായി റോസ്റ്റ് ചെയ്തിട്ട് നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് ഞാൻ ഫ്ലെയിം ഓഫാക്കിയിട്ട് ഇത് ഉടനെ തന്നെ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് തണുത്ത ശേഷം മിക്സിയുടെ ജാറിലിട്ട് നമുക്ക് പൊടിച്ചെടുത്ത് മാറ്റി വയ്ക്കാം. ഇനി ചിക്കൻ കറിക്കായിട്ട് ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു മീഡിയം സൈസ് തക്കാളി, അതുപോലെ 2 പച്ചമുളക് നെടുകെ കീറി വെച്ചിട്ടുണ്ട്. പിന്നെ മീഡിയം സൈസ് തന്നെയുള്ള 2 സവാള കനം കുറച്ചിട്ട് വളരെ നേരിയതായിട്ടാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. ഇതാ ഇതുപോലെ നമ്മൾ ബിരിയാണിക്കൊക്കെ അരിയുന്നത് പോലെ കനം കുറച്ചിട്ടാണ് അരിഞ്ഞെടുത്ത് വെച്ചിട്ടുള്ളത്. ഇനി ആദ്യം ചെയ്യുന്നത് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള 1/2 കിലോ ചിക്കനിലേക്ക് നമ്മൾ നേരത്തെ ഡ്രൈ റോസ്റ്റ് ചെയ്ത് പൊടിച്ച് വെച്ച മസാല പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് കൈ വെച്ച് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ആ ചിക്കൻ കഷ്ണങ്ങളുടെ മുകളിലേക്കെല്ലാം ആ ഉപ്പും ആ പൊടിച്ച മസാല പൗഡറും നല്ല പോലെ ഒന്ന് നമുക്ക് മിക്സ് ചെയ്തിട്ട് നമുക്കിത് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ ആയിട്ട് വെക്കണം. ഞാനിവിടെ ഒരു അരമണിക്കൂർ നേരം പുറത്ത് തന്നെയാണ് റെസ്റ്റ് ചെയ്യാനായിട്ട് മൂടി വെച്ചിട്ടുള്ളത്. അതിനുശേഷമാണ് കറി തയ്യാറാക്കുന്നത്. ഇനി കറി ഉണ്ടാക്കാനായിട്ട് ഞാനൊരു കടായിലേക്ക് ഒരു 2.5 ടീസ്പൂൺ വെളിച്ചെണ്ണ ഏകദേശം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആ എണ്ണയൊന്ന് ചൂടാവുമ്പോൾ നമുക്ക് ആദ്യം നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ഉള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഉള്ളി നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന എൻ്റെ ഫ്രണ്ട്സ് ഒന്ന് എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനി ഞാൻ ആ ഉള്ളിയിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഏകദേശം കൃത്യം പറഞ്ഞാൽ 1.5 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതുകൂടെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇതാ ഉള്ളിയൊക്കെ ഇപ്പോൾ ഇളം ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് വഴന്ന് വന്നപ്പോഴുള്ളൊരു മണവും വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തക്കാളിയും ആ പച്ചമുളകും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ട് കൈവിടാതെ നമുക്ക് ഇളക്കിക്കൊണ്ടേയിരിക്കാം. നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. പെട്ടെന്ന് വഴന്ന് വരാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പിലയും കൂടെ ഈ സമയത്ത് ഇട്ട് കൊടുക്കാം. ഇനി വീണ്ടും നന്നായിട്ട് ഇളക്കിയിട്ട് ആ തക്കാളി കഷ്ണങ്ങളൊക്കെ ഒന്ന് സോഫ്റ്റായിട്ട് വരുന്ന വരെ നമ്മളിത് വഴറ്റിയെടുക്കണം.
ഇനിയാണ് നമ്മൾ ഇതിലേക്കുള്ള പൊടികൾ ചേർത്ത് കൊടുക്കുന്നത്. എരിവിനായിട്ട് ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ 1 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ 4 പൊടികൾ മാത്രമേ ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ബാക്കി ആവശ്യമുള്ളതൊക്കെ നമ്മൾ നേരത്തെ ഡ്രൈ റോസ്റ്റ് ചെയ്ത് പൊടിച്ച് വെച്ചിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ഇത്രയും പൊടികൾ മാത്രം മതി. ഇനി നല്ല പോലെ ആ പൊടികളുടെ പച്ചമണമെല്ലാം പോകാൻ വേണ്ടിയിട്ട് നമുക്ക് നല്ല പോലെ വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് അവിടെ നമ്മൾ പൊടികളൊക്കെ ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഉണ്ടല്ലോ, അതുകൂടെ അതിലേക്ക് ഇട്ട് കൊടുത്ത് എല്ലാം കൂടെ നന്നായിട്ട് ഇതാ ഇതുപോലെ ഇളക്കി എടുക്കണം. നമ്മൾ റോസ്റ്റ് ചെയ്ത ആ വെജിറ്റബിൾസൊക്കെ വഴറ്റിയെടുത്ത വെജിറ്റബിൾസ് എല്ലാം ആ കൂട്ടയും കഷ്ണങ്ങളിലേക്ക് നല്ല പോലെ ഒന്ന് മിക്സായിട്ട് വരണം. നല്ലപോലെ മിക്സാക്കിയ ശേഷം മൂടി വെച്ച് മീഡിയം ഫ്ലെയിമിൽ തന്നെ നമുക്കിത് കുറച്ച് നേരം ഒരു 6 മിനിറ്റോളം ഞാനിത് ആവി കയറ്റിയെടുത്തിട്ടുണ്ട്. ഈ സമയത്ത് ആ ചിക്കനിലേക്ക് അതിൻ്റെ ആ ഫ്ലേവറും ടേസ്റ്റും എരിവും എല്ലാം നല്ല പോലെ പിടിക്കും. അതിന് ശേഷമാണ് നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് ഇത് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഇടയ്ക്ക് ഇതുപോലെ ഒന്ന് തുറന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് ചിക്കൻ കഷ്ണങ്ങൾ വേവിച്ചെടുക്കണ്ടേ, അതിനുള്ള വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല തിളച്ച വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്, അതുകൊണ്ട് അത് പെട്ടെന്ന് തന്നെ തിളച്ച് വന്നത്. ഇനി അതിൽ കിടന്ന് നമുക്ക് വീണ്ടും ഒന്ന് മൂടി വെച്ചിട്ട് മീഡിയം ടു ലോ ഫ്ലെയിമിൽ കഷ്ണങ്ങളെല്ലാം നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. വീണ്ടും ഒരു 10 മിനിറ്റോളം ഞാനത് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഇപ്പോൾ ഗ്രേവിയെല്ലാം കുറുകി കഷ്ണങ്ങളിലേക്ക് മസാലയെല്ലാം നല്ല പോലെ മിക്സായിട്ട് നല്ലൊരു കറിയായിട്ട് ഇവിടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. മല്ലിയില ഉണ്ടെങ്കിൽ അതും കൂടെ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഫ്ലെയിം ഓഫാക്കിയിട്ട് മൂടി വെച്ച ശേഷം നിങ്ങൾക്ക് സെർവ് ചെയ്യാനായിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. Thank you for watching.